ഏതൊക്കെ തരംഗം വന്നാലും വന്നില്ലെങ്കിലും യു ഡി എഫ് അവരുടെ ഉരുക്കുകോട്ട എന്ന് വിശേഷിപ്പിക്കുന്ന ചില മണ്ഡലങ്ങളുണ്ട്. അതിൽ ഒന്ന് പൊന്നാനി മണ്ഡലമാണ്. പൊന്നാനി മണ്ഡലത്തിൽ രണ്ടായിരത്തി നാലിലെ ഇടതുപക്ഷ തരംഗം ആഞ്ഞടിച്ചിട്ട് പോലും അവിടെ മുസ്ലിം ലീഗാണ് ജയിച്ചത്. മഞ്ചേരിയിൽ പോലും യു ഡി എഫ് പരാജിതരായി. കെ പി എ മജീദിനോട് പരാജയപ്പെടാനല്ല, ജയിക്കാനാണ് ഹംസയ്ക്ക് കഴിഞ്ഞത്. നാൽപ്പത്തേഴായിരം വോട്ടുകൾക്ക് ഹംസ മജീദിനെ മലർത്തിയടിച്ചു. മലപ്പുറം എന്ന പഴയ മഞ്ചേരി അങ്ങനെ ചുവന്നു തുടുത്തു. ഇക്കുറി എങ്ങനെയായിരിക്കും ഫലം എന്ന് അറിയാൻ വലിയ ആകാംക്ഷഭരിതരാണ് അവിടുത്തെ വോട്ടർമാർ. മലപ്പുറവും അതുപോലെ തന്നെ പൊന്നാനിയും ഇത്തവണ ചുവക്കും എന്ന് തന്നെയാണ് ഇടതുപക്ഷം പറയുന്നത്. അതിന് നിരവധിയായ കാരണങ്ങളുണ്ട്. ലീഗിലെ പല പ്രാദേശിക പ്രവർത്തകരും മനസ്സാൽ യു ഡി എഫിനോട് മടുത്തു കഴിഞ്ഞിരിക്കുന്നു. അവർക്ക് ഇടതുപക്ഷത്തേക്ക് ചേക്കേറണമെന്നുണ്ട്. ലീഗ് വിട്ട് സി പി എമ്മിലേക്ക് വരാൻ പോലും ആളുകൾ താല്പര്യപ്പെടുന്നു. ലീഗ് നേതാക്കളിൽ പലരും ഇടതുപക്ഷത്തോട് കൂട്ടുകൂടാനാണ് ശ്രമിക്കുന്നത്. അവർക്ക് തന്നെ കാരണം വ്യക്തമായി അറിയാം. യു ഡി എഫ് ഇനി ഒരിക്കലും അധികാരത്തിൽ തിരിച്ചു വരാൻ പോകുന്നില്ല. അത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടാണ് അവർ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. ഭരണത്തിലില്ലെങ്കിൽ അല്ലെങ്കിൽ ഭരണമുന്നണിയുടെ കൂടെ സീറ്റ് പങ്കിടുന്ന സമീപനം എടുത്തില്ലെങ്കിൽ ലീഗ് ശിഥിലമാകും എന്ന് ലീഗ് നേതാക്കൾക്ക് തന്നെ നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ പി എം എ സലാമോ കെ പി എ മജീദോ കെ എം ഷാജിയോ ഒന്നും പറയുന്നത് കേട്ടുകൊണ്ട് തുള്ളാൻ ലീഗിലെ നേതാക്കൾക്ക് മനസ്സില്ല. ലീഗ് ഇപ്പോൾ എടുക്കുന്ന നിലപാട് എന്താണ് എന്ന് വെച്ചാൽ കൊലീബി സഖ്യവുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റ്, അതായത് Congress League B J P ബാന്ധവം ഇടതുപക്ഷത്തിനെ തകർക്കാൻ വേണ്ടി അത് ഈ അടുത്ത കാലം വരെ അവർ അവലംബിച്ചിരുന്നു. അതിൻ്റെ നഷ്ടം ശരിക്കും അനുഭവിക്കുകയാണ് ലീഗ്. പതിനെട്ട് എം എൽ എമാരുണ്ടായിട്ടും നിയമസഭയിൽ മന്ത്രിസഭയുടെ ഭാഗമാകാൻ കഴിയുന്നില്ല. കാരണം അവർ യു ഡി എഫിനെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ലീഗിന് പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടാൻ വരെ അർഹതയുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഒരുപക്ഷെ വേണമെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനം അവർക്ക് വാങ്ങാമായിരുന്നു. കാരണം കോൺഗ്രസ് തമ്മിലടിയാണ്. ലീഗിന് പതിനെട്ട് എം എൽ എമാരുണ്ട്, കോൺഗ്രസിന് വെറും ഇരുപത്തൊന്ന്. യഥാർത്ഥത്തിൽ കോൺഗ്രസിൻ്റെ ഈ നാറിയ നാണംകെട്ട അവസ്ഥയിൽ ലീഗ് മുന്നണി വിടേണ്ടതല്ലേ എന്ന് പല കോണിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു വരികയാണ്. അതിന് ഉത്തരം തൽക്കാലം കുഞ്ഞാലിക്കുട്ടി പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത് വേറൊരു കാര്യം കൂടിയുണ്ട്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉൾപാർട്ടി പോര് മൂർച്ചസ്ഥായിലാണ്. എം എസ് എഫും ലീഗും രണ്ട് തട്ടിലാകുന്ന രീതിയിലേക്ക് കൊണ്ടുപോകുമോ എന്ന് വരെ സംശയമുണ്ട്. പി കെ ഫിറോസ് അടങ്ങുന്ന നേതൃനിര അവിടെ ഒരു തിരുത്തൽ ശക്തിയായി തന്നെ നിൽക്കുന്നു എന്നുള്ളതും ലീഗിനുള്ളിൽ തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ലീഗ് ഒരു നിഷ്പക്ഷ നിലപാടെടുത്തുകൊണ്ട് യു ഡി എഫിൻ്റെ മുന്നണി സംവിധാനത്തെ മാറ്റിമറിക്കാൻ ശ്രമിക്കുമോ എന്നാണ് നമ്മൾ ജനങ്ങൾ കാണേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.